ഉണ്ടോ, നമ്മുടെ ഇവിടെ വയമ്പിൻ്റെ ഒരു കൂട്ടം ഒന്നുണ്ടെന്നറിഞ്ഞ് നമ്മുടെ ധനീഷ് ചേട്ടൻ വലയായിട്ട് വന്നിരിക്കുകയാണ്. രണ്ട് സ്ഥലത്ത് മീൻ നിൽക്കുന്നതുകൊണ്ട് എവിടെ എറിയണമെന്ന് അറിയാൻ വരാതെ ടെൻഷൻ അടിക്കും. ആ വീശിയിരിക്കുകയാണ്.
വലിയ പാത്രം വേണ്ടി വരും.
എല്ലാവരും ഓടി വരുന്നുണ്ട്. മീൻ എത്രേറെ കിട്ടുമെന്ന് നമുക്ക് കണ്ടറിയാം. ആ അടിപൊളി. ആ super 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 super. ഇത് കണ്ടോ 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 കണ്ടോ.
ബക്കറ്റ് വലിയ ബക്കറ്റാ.
എടാ കമല, നീ ഇതെങ്ങനെ കണ്ടുപിടിക്കണേ?
ആ വലിയ വയമ്പോ കേട്ടോ, ചെറുതൊന്നുമല്ല. നല്ല
ഇടുക്കാച്ചി
ഇതാണ് നമ്മുടെ ധനീഷണെന്ന് പറഞ്ഞുണ്ടല്ലോ.
ഒന്നൊന്നര സാധന.
ധനീഷണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളി നോട്ടം ഇട്ടുകൊണ്ട് പിന്നെ അതുമായിട്ട് പുള്ളി പോവുള്ളൂ കണ്ടോ. ആ
വയമ്പ്.
വയമ്പുണ്ട്, പിന്നെ പുല്ലൻ കിടപ്പുണ്ട്.
ഒരു പുല്ലവനെ വെട്ടാൻ വേണ്ടി വരുന്ന
ആ
ആ വയമ്പിനെ പിടിക്കാൻ വേണ്ടി വന്നു.
വയമ്പനെ തട്ടാൻ വേണ്ടിയിട്ട് അവനിങ്ങനെ ചേർന്ന് നടക്കുമ്പോൾ
എന്നാ അടുത്ത് വന്ന് നിങ്ങൾ കണ്ടല്ലേ? കണ്ടിട്ടാണോ ഓടുന്നത്?
ഞാൻ വണ്ടിയൊക്കെ പോകാണ്ട് സ്റ്റാർട്ട് ചെയ്ത്.
എന്നെ വിളിച്ച് കണ്ടിട്ട്.
തനീഷാണോ തനീഷാണോ വിളിക്കുന്നത് കേട്ടപ്പോ ഞാൻ നോക്കി ഇതെന്നാന്ന്.
കണ്ടോ, സൂപ്പർ കണ്ടോ. എല്ലാവരും നോക്കുവാണ്. ഇങ്ങനെ ഓളം ഇങ്ങനെ വരുന്നോണ്ടേ വെള്ളത്തിന് ചെറിയൊരു കലക്കലും കൂടെ ഉണ്ട്. അതുകൊണ്ട് എവിടെയാണത് കൂടി നിൽക്കുന്നതെന്ന് കാണാൻ പറ്റുന്നില്ല. ആരെങ്കിലും അത് കണ്ടുപിടിച്ചാൽ അങ്ങോട്ട് വീശും നമ്മുടെ ധനീഷണ്. അതാ നമ്മുടെ രണ്ടാമത്തെ വീശ് വീശിരിക്കുകയാണ്.
പക്ഷെ ആ തനീഷ് അവിടെ വല കഴുകിക്കൊണ്ടിരുന്നു.
ആ ഇതിനത് ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ. മുമ്പത്തെ അത്ര ഇല്ല, എന്നാലും സൂപ്പർ.
അടിപൊളി അടിപൊളി. ഓ എന്റെ പൊന്നോ,
ഓ
ചേച്ചി വലുതിരിഞ്ഞ് ആദ്യം തന്നെ വെട്ടിക്കൂ.
അടിപൊളി.
വരും വരും, ഇനിയും വരും. ഇത് കിള കയറി വന്നതാ.
നേരത്തെ കണ്ട് ആ സൈഡിൽ വന്നത്, അപ്പുറ സൈഡ്.
ഒരു 2-3 കിലോ ഉണ്ട് കേട്ടോ.
എന്തെങ്കിലും.